എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയം 30-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈർഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുദപിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാധാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പുണ്യാശ്രമം തം അഭിവർഷതി പുഷ്പവർഷൈ. പുണ്യാശ്രമം തം ആ പുണ്യാശ്രമത്തിലെങ്ങും, അഭിവർഷതി പുഷ്പവർഷൈ പൂമഴ വർഷിക്കുമ്പോൾ, ഹർഷാകുലേ സന്തോഷപരവശരായ, സുരഗണേ ദേവഗണങ്ങൾ, കൃതതൂര്യഘോഷേ പെരുമ്പറ മുഴക്കിക്കൊണ്ട്, ബദ്ധ്വാഞ്ജലിം തൊഴുതു നിന്നുകൊണ്ട്, ജയ ജയേതി നുത ജയിച്ചാലും ജയിച്ചാലും എന്ന് സ്തുതിക്കപ്പെട്ട ആര്? പിതൃഭ്യാം മാതാപിതാക്കളാൽ, ത്വം അങ്ങ്, തൽക്ഷണേ ആ ക്ഷണത്തിൽ തന്നെ, പടുതമം സമർത്ഥമായ, വടുരൂപമാധ വടുരൂപം അതായത് ഒരു ബ്രഹ്മചാരി കുട്ടിയുടെ വേഷം, ആധ കൈക്കൊണ്ടു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അതായത് ഭഗവാൻ വാമനാവതാരം എടുത്തപ്പോൾ ആഹ്ലാദപരവശരായ ദേവഗണങ്ങൾ വാദ്യഘോഷങ്ങളോടെ ആ പുണ്യാശ്രമത്തിൽ പുഷ്പവൃഷ്ടി ചെയ്തു. അതേസമയത്ത് അഞ്ജലിബന്ധരായ ഈ അച്ഛനും അമ്മയും മാതാപിതാക്കൾ ജയ ജയ സ്തുതി പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഭഗവാൻ പെട്ടെന്ന് സുന്ദരനായ ഒരു ബ്രഹ്മചാരിയുടെ വേഷം ധരിച്ചു. അതായത് ഭഗവാൻ പെട്ടെന്ന് തന്നെ വളർന്ന് ഒരു ബ്രഹ്മചാരി കുട്ടിയുടെ വേഷം ധരിച്ച് മഹാബലിയുടെ അശ്വമേധയാഗം നടക്കുന്ന ആ നർമ്മദാ തീരത്തുള്ള യാഗശാലയിലേക്ക് പോവാൻ പുറപ്പെടുകയാണ്. ഹരേ കൃഷ്ണ.